ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. AQUA TIPS എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇതെൻ്റെ പുതിയ യൂട്യൂബ് ചാനലാണ്. ഈ ചാനൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അലങ്കാര മത്സ്യങ്ങളെക്കുറിച്ചുള്ള അറിവുകളും അതിനെക്കുറിച്ചുള്ള സംശയങ്ങളും അറിവില്ലാത്തവർക്ക് പകർന്നു നൽകുക എന്നത് മാത്രമാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ വീഡിയോയിലേക്ക് പോകാം.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇന്ന് തുടക്കക്കാരൻ എന്ന നിലയിൽ നിങ്ങളോട് എല്ലാവരോടും പറയാൻ പോകുന്നത് ഗപ്പീസിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ വളരെ എളുപ്പത്തിലും സിമ്പിളായും വളർത്താൻ പറ്റുന്ന ഒരു മത്സ്യമാണ് ഗപ്പീസ്. ലോകത്തിൽ തന്നെ ഏറ്റവും പ്രശസ്തവും ഏറ്റവും ഇണക്കവും കൂടുതൽ വിൽക്കപ്പെടുന്നതും ഈ ഗപ്പീസ് തന്നെയായിരിക്കാം. മറ്റു മത്സ്യങ്ങളോട് കൂടെ ഈ മത്സ്യത്തിനെ ഇടുന്നത് കൊണ്ട് യാതൊരു ബുദ്ധിമുട്ടും പ്രശ്നവുമില്ല. പൊതുവെ ഗപ്പികളുടെ ആൺമത്സ്യത്തെയും പെൺമത്സ്യത്തെയും തിരിച്ചറിയാൻ വളരെ സിമ്പിളാണ്. പൊതുവെ ആൺമത്സ്യം പെൺമത്സ്യത്തേക്കാൾ ചെറുതും വലിയ വാലുകളും ശരീരം മുഴുവൻ കളറുമായി ഭംഗിയായിരിക്കും. പെൺമത്സ്യങ്ങൾ ആൺമത്സ്യത്തേക്കാൾ വലുതും ശരീരം ചാരക്കളറുകളിലും വാലുകളിൽ മാത്രം കളറിലും പെൺമത്സ്യത്തെ കാണപ്പെടുന്നു. പൊതുവെ ഗപ്പികൾക്ക് കുറേ ഉപവിഭാഗങ്ങളുണ്ട്. അത് അതിൻ്റെ ടൈൽ, കളർ, ശരീരം, ഫിൻസ് എന്നിവയൊക്കെ ആസ്പദമാക്കിയിരിക്കാം. ആഴ്ചത്തോറും പ്രസവിക്കാറുണ്ട് എന്നാണ് ഗപ്പികളെ വിശേഷിപ്പിക്കാറ്. പൊതുവെ ഇരുപത്തൊന്ന് മുതൽ മുപ്പത് ദിവസം വരെയാണ് ഗപ്പികളുടെ ഗർഭകാലം. ഇത് കാലാവസ്ഥ അനുസരിച്ച് മാറിക്കൊണ്ടേയിരിക്കും. പൊതുവെ ഗപ്പികൾക്ക് ഒരാണിന് മൂന്ന് ഫീമെയിൽ അല്ലെങ്കിൽ രണ്ട് ഫീമെയിൽ എന്ന കണക്കിലാണ്. ബ്രീഡിങ്ങിനിടുമ്പോൾ ഇങ്ങനെ ഇടുന്നതായിരിക്കാം നല്ലത്. ഗപ്പികളുടെ വില എന്നും ആ മത്സ്യത്തിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിരിക്കും. guppy മത്സ്യങ്ങൾക്ക് പൊതുവെ അവയുടെ കുട്ടികളെ തിന്നാനുള്ള ഒരു ടെൻഡൻസി കൂടുതലാണ്. ഇതിൽ നിന്നും രക്ഷിക്കാനായി fish tank ഇൽ ചെറു ചെടികളും പായലുകളും വെക്കുന്നത് പതിവാണ്. എന്നാലും മത്സ്യങ്ങൾ കുട്ടികളെ തിന്നാനുള്ള ഒരു ടെൻഡൻസി കൂടുതലാണ്. അതിനാൽ തന്നെ മുഴുവൻ കുട്ടികളെയും രക്ഷിച്ചെടുക്കാനായി ബ്രീഡേഴ്സ് ബ്രീഡിംഗ് കേജ് അല്ലെങ്കിൽ ബ്രീഡിംഗ് ബോക്സ് വെക്കുന്നത് പതിവാണ്. ഗപ്പികളുടെ മത്സ്യവിഭാഗത്തെ ഒരു വർഗത്തെ ഒരു ടാങ്കിൽ വളർത്തുന്നതായിരിക്കാം നല്ലത്. അത് അതിൻ്റെ ക്വാളിറ്റിയും ഗുണവും നല്ല രീതിയിൽ കിട്ടാൻ സാധിക്കും. ഈ ഗപ്പികളുടെ ഒരു വർഗം മറ്റൊരു വർഗവുമായി ഒരിക്കൽ ക്രോസ് ചെയ്താൽ പിന്നീട് ആ പെൺമത്സ്യത്തിനും ആ പെൺമത്സ്യത്തിൻ്റെ കുട്ടികൾക്കും ആ മത്സ്യത്തിൻ്റെ ക്വാളിറ്റി ഒരിക്കലും ലഭിക്കുന്നതല്ല. കാരണം പെൺമത്സ്യങ്ങൾക്ക് ആൺമത്സ്യത്തിൻ്റെ ജീനുകൾ ശരീരത്തിൽ സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള ഒരു കഴിവുണ്ട്. ഈ കഴിവുള്ളത് കൊണ്ട് തന്നെ ആ ഗപ്പിക്ക് ആ ആൺമത്സ്യത്തിൻ്റെ ഗുണങ്ങൾ പെൺമത്സ്യത്തിൻ്റെ കുട്ടികൾക്കും വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതിനാൽ തന്നെ മാക്സിമം ക്രോസ് ചെയ്യാത്ത മത്സ്യങ്ങളെയും കടയിൽ നിന്നും മിക്സായി ലഭിക്കാത്ത മത്സ്യങ്ങളെയും വാങ്ങാൻ ശ്രദ്ധിക്കുക.
മാക്സിമം അറിയാവുന്ന guppy ബ്രീഡേഴ്സ്മാരുടെ കയ്യിൽ നിന്ന് തന്നെ മത്സ്യങ്ങളെ വാങ്ങാൻ ശ്രദ്ധിക്കുക. പിന്നീട് പറയുന്നത് ഗപ്പിയുടെ ഫുഡാണ്. മാക്സിമം ഗപ്പികൾക്ക് നല്ല ക്വാളിറ്റിയുള്ള ഫുഡ്, ലൈവ് ഫുഡ് എന്നിവ കൊടുക്കുന്നതായിരിക്കാം നല്ലത്. അതവയുടെ ക്വാളിറ്റി കൂട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. ഒരു കാരണവശാലും ഷോപ്പിൽ നിന്നും കിട്ടുന്ന പച്ച ചുവപ്പ് കളറുകളിലുള്ള ഫുഡ് കൊടുക്കുന്നത് ഗപ്പികൾക്ക് നല്ലതായിരിക്കില്ല. അതവയുടെ വിശപ്പ് മാത്രമേ അടക്കുകയുള്ളൂ. വേറെ ഒരു ഗുണവും ആ ഫുഡിൽ നിന്നും ആ ഗപ്പീസിന് കിട്ടുന്നതല്ല. ലൈവ് ഫുഡിൻ്റെ കാര്യത്തിൽ കൂത്താടി, മൊയ്ന, മൈക്രോവേംസ്, ആർട്ടിമിയ പോലുള്ള സൂക്ഷ്മജീവികൾ നമുക്ക് ഇവയ്ക്ക് ആഹാരമായി നൽകാവുന്നതാണ്. ഇത് അവയുടെ കളർ, ക്വാളിറ്റി എന്നിവയെ നല്ല രീതിയിൽ കൂട്ടിക്കാണിക്കും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയിൽ കാണുന്നവരെ ബൈ.